മലയാള സിനിമയിലെ അഭിമാന താരങ്ങളാണ് Mammootty യും Mohanlal ഉം. സിനിമാ പ്രേമികൾക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് സുവർണ നേട്ടങ്ങൾ കൈവരിച്ച അതുല്യ നടന്മാർ. ഒരാൾ മെഗാ താരവും മറ്റൊരാൾ സൂപ്പർ താരവുമാണ്. 30-35 വർഷങ്ങളായി മലയാള സിനിമയിൽ പകരക്കാരില്ലാതെ അമരക്കാരായി തുടരുന്ന Mohanlal ഉം Mammootty യും ഇത്ര നാളായിട്ടും എത്രയോ പേർ വന്നുപോയിട്ടും ഇവിടെ ആദ്യ സ്ഥാനങ്ങളിൽ തന്നെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ തുടർന്നു പോരുന്നു. എന്താണ് ഇതിന്റെ രഹസ്യം? ഇവർ സിനിമയിൽ കാൽവയ്പ് നടത്തിയ 80കൾ മുതൽ മലയാള സിനിമയിൽ വസന്തകാലം ആയിരുന്നു. മികവുറ്റ സംവിധായകരും മികവുറ്റ എഴുത്തുകാരാലും സമ്പുഷ്ടമായിരുന്നു നമ്മുടെ മലയാള സിനിമ. സംഗീതത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ Mohanlal ഇനും Mammootty ക്കും കഴിഞ്ഞിട്ടുണ്ട്. അത്രയേറെ നല്ല നല്ല ഒരുപാട് കഥാപാത്രങ്ങൾ അതും വ്യത്യസ്തമായി അഭിനയിച്ച് ഫലിപ്പിച്ച് പ്രേക്ഷക മനസ്സിൽ ഇവർ ചിരപ്രതിഷ്ഠ നേടുകയായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊലിഞ്ഞു പോകാൻ മാത്രം ദുർബലം അല്ലായിരുന്നു ഇവർ ഉണ്ടാക്കിയെടുത്ത പേരും പുകഴും ആരാധകരും നിറഞ്ഞ ആധിപത്യം. വീഴ്ചകളും പരാജയങ്ങളും ഇരുവർക്കും പല കാലങ്ങളിലായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അവിസ്മരണീയമായ തിരിച്ചുവരവോടെ ആ തളർച്ചകളെയെല്ലാം അവർ മറികടന്നു. ഇന്നത്തെ കാലത്ത് ഇവരോട് മുട്ടി നിൽക്കാൻ പറ്റിയ എതിരാളികളോ അല്ലെങ്കിൽ വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങൾ തുടരെ പല രീതിയിൽ ഉള്ള സിനിമകൾ സമ്മാനിച്ച് നൽകാൻ ശേഷിയുള്ള ഒരു നായകനോ ഇല്ലാത്തതുകൊണ്ടാകാം ഇന്നും Mohanlal ഇന് തുല്യം Mammootty ക്ക് തുല്യം എന്ന് ആരെയും വിശേഷിപ്പിക്കാത്തത്. നല്ല സിനിമയുടെ ഭാഗമാകുന്ന നായക നടന്മാർ പോലും ഇന്ന് വിരളമാണ്. അത്തരം നല്ല സിനിമകൾ തയ്യാറാക്കുന്ന സംവിധായകരും എഴുത്തുകാരും ഗണ്യമായി കുറഞ്ഞതിന്റെ ഫലവും ഇപ്പോൾ സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ Mammootty Mohanlal ഒക്കെ നമുക്ക് നൽകിയ സംഭാവനകൾ എത്രത്തോളം ആയിരുന്നു എന്ന ചിന്ത മാത്രം മതി പ്രേക്ഷകർക്ക് ഈ താരങ്ങളെ എന്നും മനസ്സിൽ കൊണ്ടു നടക്കാൻ. ആരോഗ്യപരമായ താരാധിപത്യം ഇപ്പോഴും തുടരുന്നു. അതിന് യോഗ്യതയുള്ള രണ്ട് നടന്മാർ Mammootty യും Mohanlal ഉം തന്നെയാണ്. ഇരുവരുടെയും ആരാധകർ പോലും Mammootty യെ Mohanlal ഇനൊപ്പവും Mohanlal ഇനെ Mammootty യോടൊപ്പവും മാത്രമേ അന്നും ഇന്നും താരതമ്യം ചെയ്തിട്ടുള്ളൂ. ഇന്നും ഇരുവരുടെയും ആ ലെഗസി തുടരുന്നു. ഇന്നും അത്രയേറെ ആത്മാർത്ഥതയോടെ പ്രേക്ഷകർക്കായി ആരാധകർക്കായി അവർ സിനിമകൾ ചെയ്ത് കൊണ്ടിരിക്കുന്നു. ആവേശത്തോടെ പ്രേക്ഷകരും അത് സ്വീകരിക്കുന്നു. ഇന്നും Mohanlal മലയാളത്തിൽ ബോക്സ് ഓഫീസ് തരംഗം സൃഷ്ടിക്കുമ്പോൾ മലയാളവും കടന്ന് ഭാഷാന്തരങ്ങൾക്കും അപ്പുറം സഞ്ചരിച്ച് അഭിനയം കൊണ്ട് വിസ്മയിപ്പിക്കുകയാണ് Mammootty. ഈ കാലയളവിൽ സിനിമയിൽ എത്രയോ നടന്മാർ വന്നുപോയി, ഇപ്പോഴും വന്നു പോകുന്നു. എന്നാൽ ഇന്നും സ്ഥിരതയോടെ തങ്ങളുടെ സ്ഥാനങ്ങൾക്ക് കോട്ടം വരുത്താതെ നിലകൊള്ളുന്ന Mammootty യും Mohanlal ഉം ഇനി എത്ര തലമുറകൾ കഴിഞ്ഞാലും പകരക്കാരില്ലാത്ത പ്രതിഭാശാലികളായി അതുല്യ ഇതിഹാസങ്ങളായി ജനഹൃദയങ്ങളിൽ തുടരുക തന്നെ ചെയ്യും എന്നതാണ് ഏവർക്കും അറിയാവുന്ന തർക്കമില്ലാത്ത യാഥാർത്ഥ്യം.